അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ വഴിക്കടവ് വള്ളിക്കാട് എന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അതായത് 10 സെന്റിൽ അതിമനോഹരമായ ഒരു കുറഞ്ഞ പഴക്കമുള്ള നല്ല അടിപൊളി ഒരു വീടാണ് ഇപ്പോൾ കാണിച്ചിരുന്നത്. ഈ വീട് 10 സെന്റിലാണ്. 900 സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ഇങ്ങനെ കുറച്ച് കൃഷികൾ, കവുങ്ങ്, മാവ് എല്ലാം ഇതിൽ സ്ഥിതി ചെയ്ത് അതിമനോഹരമായ നല്ലൊരു ഇതൊക്കെ ചക്ക ചക്ക ആവുക. അങ്ങനെ ചക്കയുമ്പോൾ തന്നെ ഇപ്പം തന്നെ ഒരു 3 കൊല്ലത്തിലൊക്കെ കായ്ക്കുന്ന ചക്ക. പിന്നെ നമുക്ക് നല്ല അത്യാവശ്യം നല്ല ഒരു വരുമാനമുള്ള ഒരു നല്ലൊരു 10 സെന്റിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഈ വീടിന്റെ ഏരിയകളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ അങ്ങ് കാണാം. വീട് നല്ല നല്ല ഒരു മോഡലുള്ളൊരു വീടാണ്. നമ്മൾ വഴിക്കടവ് ടൗണിൽ നിന്ന്, അതായത് CNG Calicut Ooty റോഡിൽ നിന്ന് ഈ വീട്ടിലേക്ക് ആകെ 2.5 കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. അതായത് ഒരു ബസ് റൂട്ട് റോഡിൽ നിന്ന് ഏകദേശം ഇതിലേക്ക് ഒരു 500 മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. അമ്പലം, പള്ളി, ചർച്ച് എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് വണ്ടി വാഹനങ്ങൾ 10 അടി വഴിയാണ് ഇതിലേക്ക് വണ്ടി വാഹനങ്ങൾ വരാനുള്ള സൗകര്യം ഇതിലേക്കുണ്ട്. പിന്നെ അതേമാതിരി അങ്കലവാടി, പള്ളി, ചർച്ച് എല്ലാം തൊട്ടടുത്ത്. പിന്നെ 10 സെന്റിൽ 900 സ്ക്വയർ ഫീറ്റിന്റെ ഉള്ളിലാണ് വീട് വരുന്നത്. ഇതിൽ കവുങ്ങ് ഒരു 2 കൊല്ലം, ഒരു കൊല്ലം കൂടി കഴിഞ്ഞാൽ നമുക്ക് അടക്കെടുക്കാനുള്ള ഒരു വരുമാനം കൂടി ഉണ്ട് ഇതിമേ. അങ്ങനെ 10 സെന്റിലാണ് ഈ വീടിന്റെ എല്ലാ ഭാഗങ്ങൾക്കും ഞങ്ങൾ കാണിച്ചു തരാം. ഞാൻ ലാസ്റ്റാണ് ഇതിന്റെ വില പറയുക. അത് നിങ്ങൾ പ്രത്യേകതയായിട്ട് കുറേ ആളുകൾ വീഡിയോയിൽ കാണുന്ന ആളുകൾ ഞങ്ങളോട് ചോദിക്കുകയാണ് ഇതിന്റെ എന്തെങ്കിലും വില പറയാ. ഞാനിതിന്റെ വില പറയുന്നത്. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങൾ, അകത്തൊരു വിള്ളലോ ഒരു കംപ്ലൈന്റോ വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്, ഫോറസ്റ്റ് ഏരിയ അല്ല. അതാണ് നിങ്ങളോട് ഏറ്റവും കൂടുതൽ എനിക്ക് പറയാനുള്ളത്. ഞാൻ വീടിന്റെ ഫ്രണ്ട് ഭാഗം നിൽക്കുന്ന കിഴക്ക് ഭാഗത്തോട്ടാണ് നിൽക്കുന്നത്. ഇതിന്റെ കഞ്ഞിമൂല ആ മൂലൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ ഈ വീടിന്റെ ഉൾഭാഗത്തിലേക്ക് കയറുന്നാൽ നമ്മൾ ലിവിങ് ഹാളിലേക്ക് ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും അതേമാതിരി ഭക്ഷണം കാര്യങ്ങളൊക്കെ നമുക്ക് ടേബിൾ ഇവിടെ തന്നെ തൊട്ടുപുറത്ത് നമ്മൾ ടേബിൾ കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് അലമാര ഒന്ന് സെറ്റ് ചെയ്ത് നമ്മളെ എന്താ കബോർഡ്, അത് നമുക്ക് ടിവിന്റെ മോഡൽ എന്തെങ്കിലും TV വെക്കണമെങ്കിലൊക്കെ ഉണ്ട്. പിന്നെ വാഷ് ബേസ്, കൈ കഴുകാനുള്ള സൗകര്യം ഇവിടെ തൊട്ടടുത്തുണ്ട്. ഈ വീട്ടിലേക്ക് കയറുമ്പോൾ നല്ല അടിപൊളി ടൈല് ആണ് ഇട്ടിട്ടുള്ളത്. ഈ വീട്ടിലേക്ക് കയറുമ്പോൾ ഇടത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം. ഈ വീട് ഹൈറ്റിലാട്ടോ, നല്ല പൊക്കുണ്ട്, ചൂട് നല്ല ഹൈറ്റിലാണ്, ചൂടില്ല ഇവിടെ. അതായത് എല്ലാ ഭാഗത്തും ഇതിൽ കവുങ്ങും മരങ്ങളുണ്ടായത് നല്ല കാലാവസ്ഥയാണ്. അത് കൃഷി ചെയ്യുന്ന ആളുകളൊക്കെ ഈ വീഡിയോ കണ്ടാൽ കാലും അങ്ങനെ വിറച്ചിരുന്നു കൊണ്ട് നമുക്ക് ഈ അടക്കൊക്കെ ഇങ്ങനെ പറിച്ചാൽ ഒരു വരുമാനം, മാസം മാസം നല്ലൊരു വരുമാനം കൂടി. മുകളിലേക്കുള്ള സ്റ്റെയറിന്റെ വർക്ക് സ്റ്റീൽ ക്വാളിറ്റി, നല്ല സ്റ്റീൽ ഉപയോഗിച്ച് നല്ല ക്വാളിറ്റി സ്റ്റീൽ ഉപയോഗിച്ച് മുകളിലേക്ക് മുകൾ ഭാഗത്തെ സീറ്റാണ്. ചില ആളുകൾ വാർക്കും, അതാണ്. കയറുന്ന മുന്നേ നമുക്ക് ഒരു ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ബാത്റൂമൊക്കെ ഇവരൊന്നും ഉപയോഗിക്കണില്ലാത്തതുകൊണ്ട് ബാത്റൂം കണ്ടാൽ നോക്കി നിങ്ങളെല്ലാം മുകൾ ഭാഗം വരെ അടിഭാഗത്ത് നല്ല ഗ്രിപ്പ്, നല്ല ക്വാളിറ്റി ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. പ്ലെയിൻ ഡോറാണ് ഇതിൻ്റെ ഡിസൈൻ മോഡൽ വരുന്നത്. പിന്നെ മുകളിലേക്ക് അല്ല, ഫസ്റ്റ് റൂം കണ്ട് രണ്ടാമത്തെ റൂമിലേക്ക്. റൂം ഒന്നിനൊന്ന് ഇതാ ഒരേ വലുപ്പമാണ് റൂമുള്ളത്. റൂമിൻ്റെ നോക്കി അത്യാവശ്യം നല്ല നല്ല വിശാലമായ നല്ല സൗകര്യമുള്ളൊരു വീട് റൂമാണ്. പിന്നെ അതേമാതിരി നമുക്ക് അലമാര സെറ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ വലിപ്പിൽ റാക്ക് കൊടുക്കണതിൻ്റെ ഒക്കെ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വലിപ്പ് മോഡൽ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അങ്ങനെ പുതിയ വീടാണ്, കൂടുതൽ പഴക്കമില്ലാത്ത വീടാണ്. അതാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇത് ഞാൻ നേരെ വർക്കരയിലേക്കാണ് കയറുന്നത്. വർക്കരയിലേക്ക് വന്നപ്പോൾ അതിൻ്റെ വിശാലത, നല്ല സൗകര്യം, നല്ല എന്തൊക്കെ നമുക്ക് പാത്രങ്ങൾ വെക്കാനും റാക്കുകളും ഒക്കെ ഫുള്ള് നമുക്ക് വലിപ്പ് മോഡലൊക്കെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ആളുകളുള്ള ഏരിയ, താമസം ഉള്ളൊരു ഏരിയയും കൂടിയാണ്. ഏറ്റവും കൂടുതൽ എല്ലാ ജാതി ഭേദമില്ലാതെ എല്ലാ ആളുകളും കൂടി ചേർന്ന നല്ലൊരു വീടാണ്. പിന്നെ തൊട്ടടുത്ത് നമുക്ക് പലർക്കിടയ്ക്ക് പോകുന്ന തൊട്ടടുത്തുണ്ട്. ഇനി നേരെ പോകുന്ന അടുക്കളയ്ക്ക് വർക്കരി ഭാഗത്തോട്ട് വരുന്നത് ഓപ്പൺ ആയിട്ടാണ് വർക്കരി കിടക്കുന്നത് കണ്ടില്ലേ. ഇതിൽ നമുക്ക് സാധാ അടുപ്പാണ്. ഇതും നോക്കി നല്ല അടിപൊളിയായിട്ട് ടൈലിട്ടിട്ടുണ്ട്. അടുക്കളയ്ക്ക് പറ്റിയ ഒരു കളറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് പാത്രം കഴുകാൻ ഇതൊക്കെ നോക്കി നിങ്ങൾ, യാ ഒന്ന് നമുക്ക് വേസ് പാത്രങ്ങളൊന്നും വേണ്ട. നമ്മളിവിടെ ഇപ്പോൾ പറയും കൊട്ടത്തളം എന്നൊക്കെ പറയും. നല്ല നമുക്ക് പാത്രങ്ങൾ കഴുകാൻ നല്ല സൗകര്യമുണ്ട്. ബാത്റൂം ഇവിടെ തൊട്ടൗട്ട് വാഷിംഗ് മെഷീൻ നമുക്ക് ഇതാക്കണം ഇവിടെ തന്നെ വെച്ചേക്കാണ്ടായ്മ ഇപ്പോൾ ഇത് നമുക്ക് വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാനും. പിന്നെ നേരെ നോക്കാൻ നോക്കണ്ടേ അടുക്കളൻ്റെ ഭാഗത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിണർ കണ്ടുകൂടെ, അതാ കണ്ണേരെ മോട്ടർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ പ്രത്യേകതയായിട്ട് പറയാനുള്ളത് നമുക്ക് തേക്കുണ്ട്. ഇനി പിള്ളേരെ കെട്ടിക്കാനാകുമ്പോഴത്തേന് ആ സാധനം നല്ല വണ്ണം വെച്ച് നല്ല സാറായിട്ട് നിലമ്പൂർ തേക്കൊക്കെ പറയാം. നമ്മൾ ഇവിടുത്തെ തേക്കിനൊക്കെ നല്ലൊരു കാതലുള്ള തേക്കാണ് ഈ നാട്ടിലുള്ളത്. പിന്നെ അതേമാതിരി സൂപ്പറായിട്ട് നല്ല എല്ലാ വരുമാനമുള്ള തെങ്ങ് 1 2 3 4 തെങ്ങ് ഇതിൽ ഉണ്ട്. പിന്നെ ബാത്റൂം യാ ഇതിനെല്ലാം ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ പുറത്തോട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സ്പേസ് ഒന്ന് നാണി ഒന്ന് കാണിച്ചത് പുറത്തോട്ട് ഇതൊക്കെ ഒരു ഭാഗം തേക്കാനോ ഒന്നുമില്ല. എല്ലാ ഭാഗം തേച്ച് നമ്മളതിൻ്റെ അതിര് ഇവിടെ തൊട്ടടുത്ത് 10 സെൻറ്റിലാണ്. ബാക്കോട്ട് വലിച്ചിട്ട് ഫ്രണ്ട് ഭാഗം നല്ല വിശാലമായ ഒരു സൗകര്യമുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്കൊരു ബാത്റൂം യാ നല്ല സൗകര്യത്തിൽ നല്ലൊരു ബാത്റൂം പകുതി അര വരെ ടൈലിട്ടിട്ടുണ്ട്. മുകൾ ഭാഗത്ത് സീറ്റാണ്. നല്ല വൃത്തിയുള്ള ഒരു ബാത്റൂം ഇതിൽ ഉണ്ട്. ഓക്കെ, 900 സ്ക്വയർ ഫീറ്റിൻ്റെ വീട്, 10 സെൻറ്റ്. കവുങ്ങ് എണ്ണിയാൽ തീരൂല, അത്ര കവുങ്ങുകൾ. പിന്നെ തെങ്ങ് എല്ലാം ഉള്ള 10 അടി വഴി. ബസ് റൂട്ട് റോഡിൽ നിന്ന് 500 മീറ്റർ. അത് CNG Calicut Ooty റോഡിൽ നിന്ന് 2.5 കിലോമീറ്ററുള്ളിലേക്ക് ഇതിലേക്കുള്ള വൈദ്യുതി. ഈ സ്കൂൾ, അമ്പലം, പള്ളിയൊക്കെ തൊട്ടടുത്ത്. ഈ വീടിന് ചോദിക്കുന്ന വില എത്ര നിങ്ങൾക്ക് അറിയണ്ടേ?
ഞങ്ങൾ ചോദിക്കുന്നത് 22 ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, ഒരു ചെറുതായിട്ടൊരു അഡ്ജസ്റ്റ്മെന്റിൽ നമുക്കിരിക്കാം. നിങ്ങൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായ വ്യത്യാസം, എന്ത് ക്യാമറ പിടിക്കുമ്പോൾ ഇങ്ങനെ അളകുന്നുണ്ട്, അല്ലെങ്കിൽ മുളക് ഇങ്ങനെ മണ്ടിപ്പാകുകയാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ അടിയിലൊരു കമന്റെങ്കിലും എഴുതി വിട്ടു. 10 മണിയാണ് എഴുതി വിടൂലേ? ഓക്കെ.